ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് DVRൽ എങ്ങനെയാണ് പ്ലേ ബാക്ക് നോക്കുന്നതും അത് എങ്ങനെയാണ് ബാക്കപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്. Welcome to our channel ThirdEyeTechinfo. എന്താണ് പ്ലേ ബാക്ക്? ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന NVR അല്ലെങ്കിൽ DVRൽ നമ്മൾ ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന ഹാർഡ് ഡിസ്കിൽ റെക്കോർഡായിട്ടുള്ള വിഷ്വൽസിനെ നമ്മൾ ചെക്ക് ചെയ്യുന്നതിനെ പ്ലേ ബാക്ക് എന്നും അതൊരു എക്സ്റ്റേണൽ ഡിവൈസിലേക്ക് കോപ്പി ചെയ്യുന്നതിനെ ബാക്കപ്പ് എന്നും പറയുന്നു. എത്ര ദിവസത്തെ പ്ലേ ബാക്ക് കിട്ടും എന്നത് നമ്മൾ ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന ഹാർഡ് ഡിസ്കിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. മോണിറ്ററിൽ ഇങ്ങനെ ഒരു വിഷ്വലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. നമ്മുടെ മൗസ് ഉപയോഗിച്ചിട്ട് മെയിൻ മെനു സെലക്ട് ചെയ്യുക. ശേഷം നമുക്ക് എല്ലാ DVRനും ഒരു പാസ്വേഡ് ഉണ്ടായിരിക്കും. അഡീഷണൽ ആയിട്ട് നമുക്ക് പാറ്റേണും കൂടെ ഉൾപ്പെടുത്താൻ കഴിയും. ഞാനിവിടെ പാറ്റേൺ ആണെങ്കിൽ ഇവിടെ നമുക്ക് പാറ്റേൺ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്വിച്ച് യൂസർ നമുക്ക് തന്നിരിക്കുന്ന പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അൺലോക്ക് ചെയ്യാൻ കഴിയും. ഞാനിപ്പോൾ പാറ്റേൺ ഉപയോഗിച്ചിട്ടാണ് അൺലോക്ക് ചെയ്യുന്നത്. ഓക്കെ, അൺലോക്ക് ആയതിനു ശേഷം ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും വരുന്നുണ്ടായിരിക്കുക. നമുക്ക് സെർച്ച് എന്നത് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് 6-ാം തീയതിയിലെ റെക്കോർഡിങ്സ്, അതായത് ഞാനിപ്പോൾ ഇന്നാണ് എൻ്റെ ക്യാമറ അപ്പാക്കിയത്, അതുകൊണ്ട് തന്നെ 6-ാം തീയതിയിലെ റെക്കോർഡിങ്സ് ഇവിടെ ഡോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓട്ടോമാറ്റിക്കലി നാളത്തെ ദിവസത്തെ 7-ാം തീയതിയിലേക്ക് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആയിരിക്കും ഡോട്ട് വരിക. ഓക്കെ, അപ്പം ഞാൻ 6-ാം തീയതിത്തെ വിഷ്വൽ എനിക്ക് സെലക്ട് ചെയ്യണം. സെർച്ച് പ്ലേ ബാക്ക് നമുക്ക് ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്തു, ക്യാമറ സെലക്ട് ചെയ്തു. ഞാനിപ്പോൾ ഇവിടെ ഒരു ക്യാമറ മാത്രമാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ 1 അത് സെലക്ട് ചെയ്തു. എന്നിട്ട് ഇവിടെ ടൈം ഇവിടെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ആക്ച്വലി ഇവിടെ നമുക്ക് 24 അവർ റെക്കോർഡിങ് ആയിട്ടിരിക്കും ശരിക്കും വരേണ്ടത്. ഞാനിപ്പോൾ ഈ ടൈമിൽ 11 മണിക്ക് ശേഷം ക്യാമറ അപ്പാക്കിയത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഈ പച്ച ലൈന് നമുക്ക് ഇവിടെ മുതൽ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ടൈം സെലക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് മോണിറ്ററിൽ കാണാം 11:33-നുള്ള വിഷ്വൽസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ക്യാമറ ഉണ്ട്. നിങ്ങൾക്ക് നാലെണ്ണം ഒരുമിച്ച് കാണണം എന്നുണ്ടെങ്കിൽ ഇവിടെ അതിനനുസരിച്ചുള്ള ടിക്ക് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് ബാക്കി മൂന്നെണ്ണം ബ്ലാങ്കായി കാണുന്നത് കാരണം നമുക്ക് ഒരു ക്യാമറ മാത്രം ഈ DVRൽ കണക്ട് ആയതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ 4 ക്യാമറ നമുക്ക് മോണിറ്ററിലേക്ക് ഒരുമിച്ച് പ്ലേ ബാക്ക് ചെക്ക് ചെയ്യാൻ കഴിയും. ഇത് 4 ചാനൽ DVR ആയതുകൊണ്ടാണ്. ഇനി 8 ചാനലാണെങ്കിൽ നമുക്ക് 8 ക്യാമറ, അതുപോലെ 16, 32 നമുക്ക് അങ്ങനെ ചെക്ക് ചെയ്യാൻ കഴിയും.
നമ്മളെങ്ങനെ പ്ലേ ബാക്ക് ചെക്ക് ചെയ്യും, അതെങ്ങനെ പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്യും എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മൾ ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ സമയത്തെ വിഷ്വൽ നമ്മൾ പ്ലേ ബാക്കിൽ നോക്കിയിട്ട് ആ ഡേറ്റ് ആൻഡ് ടൈം നമ്മളൊന്ന് ജസ്റ്റ് not ചെയ്യുക. ഇപ്പോൾ എനിക്ക് ഒരു 12:20 മുതലുള്ള വിഷ്വൽസാണ് കിട്ടേണ്ടതെങ്കിൽ ആ ഡേറ്റ് ആ ടൈമിൽ ഞാൻ നോട്ട് ചെയ്തിട്ട് ജസ്റ്റ് നമ്മളൊരു പെൻഡ്രൈവിലേക്കാണ് കോപ്പി ചെയ്യുന്നത്. പെൻഡ്രൈവ് നമുക്ക് DVRൻ്റെ പുറകുവശത്ത് നമുക്ക് രണ്ട് USB port ഉണ്ടായിരിക്കും. ഒന്ന് നമുക്ക് മൗസ് ഇൻസേർട്ട് ചെയ്യാനും ഒന്ന് നമുക്ക് പെൻഡ്രൈവ് ഇൻസേർട്ട് ചെയ്യാനും, ഓക്കെ, പെൻഡ്രൈവ് ഇൻസേർട്ട് ചെയ്യാനും കഴിയും. ഓക്കെ, എന്നിട്ട് നമ്മൾ ബാക്കപ്പ് എന്ന ഓപ്ഷനിലേക്ക് അല്ലെങ്കിൽ ഫയൽ ബാക്കപ്പ് പെൻഡ്രൈവ് കുത്തുമ്പോൾ തന്നെ നമുക്ക് കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫയൽ ബാക്കപ്പ് എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് start time and end time നമുക്ക് കൊടുക്കാൻ കഴിയും. അതായത് നമുക്ക് ഫയൽ ഫോർമാറ്റ് മാറ്റാൻ കഴിയും. MP4 or DAV നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഇവിടെ ഞാൻ ഒരു 11:40 മുതലുള്ള വിഷ്വൽസ്, അതായത് 11:40 ടു 11:52 വരെയുള്ള വിഷ്വൽസാണ് എനിക്ക് കോപ്പി ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ടൈം, എൻഡ് ടൈം, ഇവിടെ ഡേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഇവിടെ ഫയൽ ഫോർമാറ്റ് ഏതാണെന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് പെൻഡ്രൈവ് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ നെയിം, ആ USBയുടെ നെയിം ഇവിടെ കാണിക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഫോർമാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇവിടെ ടൈം സെർച്ച് ചെയ്തു. ഓക്കെ, സെലക്ട് ചെയ്ത സമയം നമ്മളിവിടെ സെർച്ച് കൊടുത്തു. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഫയൽ നമുക്ക് കാണാൻ കഴിയും. അതിന് താഴെ സൈഡിലായിട്ട് നമുക്കൊരു പ്ലേ എന്ന് പറഞ്ഞ ഒരിത് കാണാം. അപ്പോൾ എനിക്ക് അപ്പോൾ ഏത് വിഷ്വലാണോ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത് അത് സ്ക്രീനിലേക്ക് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം, മാറിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ ടൈം വീണ്ടും ഒന്ന് ചെക്ക് ചെയ്തു, ഓക്കെയാണ്. അപ്പോൾ ഞാനൊന്ന് ബാക്ക് അടിച്ചു, എന്നിട്ട് ബാക്കപ്പ് കൊടുത്തു. ഓക്കെ, അപ്പോൾ നമുക്ക് താഴെയായിട്ട് ഒരു കോളം ഫില്ലായി വരുന്നത് കാണാം. നമുക്കിത് സമയം ചിലത് കൂടും, അതായത് നമ്മൾ മുകളിൽ കൊടുത്തിരിക്കുന്ന മണിക്കൂറുകളൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇതിൻ്റെ താഴെയുള്ള ഡിലേയും കൂടും. ഓക്കെ, ഇപ്പം ഞാനൊരു ഫോൾഡർ, അതായത് നമ്മൾ പെൻഡ്രൈവിൻ്റെ ഉള്ളിലേക്കാണ് ഇത് കയറിയിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തു. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു CCTV എന്ന് കൊടുത്തു, ഓക്കെ കൊടുത്തു, ഇവിടെ ഓക്കെ കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ആ CCTV എന്നുള്ള ഫോർമാറ്റിലേക്ക്, സോറി, ഫയലിലേക്ക് ഇത് നമുക്ക് കോപ്പി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അത് ചെക്ക് ചെയ്യാം, ലാപ്പിൽ നമുക്ക് ഒന്ന് കണക്ട് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് പെൻഡ്രൈവ് DVRൽ നിന്നും ഡിസ്കണക്ട് ചെയ്തു. എന്നിട്ട് എൻ്റെ പെൻഡ്രൈവ് ഇപ്പോൾ ലാപ്പിലേക്ക് കണക്ട് ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ ലാപ്പിലേക്ക് കണക്ട് ചെയ്തു.
ഞാൻ എൻ്റെ USB open ചെയ്യാണ്. ഓക്കെ, ഞാൻ എൻ്റെ USB open ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാം അതിൽ ഒരു സ്മാർട്ട് പ്ലെയർ എന്നൊരു പ്ലെയർ കാണാം നമുക്ക്. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് ആ പ്ലെയർ ലോഡായി വന്നു. ഇവിടെ നമുക്ക് നമ്മുടെ ഫയൽ കാണാം. നമുക്കിതിൽ ചെക്ക് ചെയ്യാൻ കഴിയും. ഇപ്പം നിങ്ങൾ ചെക്ക് ചെയ്യണ ഭാഗം എത്തിയിട്ടില്ല എങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സ്പീഡ് ചെയ്തിട്ട് കാണാൻ കഴിയും. ഇവിടെ നമുക്ക് സ്ലോ ചെയ്യാം, സ്പീഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളുടെ പെൻഡ്രൈവിലേക്ക് ഇങ്ങനെയാണ് കോപ്പി ചെയ്യുന്നത്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ThirdeyeTechinfo subscribe ചെയ്യുക.